Welcome back to my channel. ഇന്നിപ്പം നമ്മളിവിടെ സൂപ്പറായിട്ടുള്ള ചൂരമീൻ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യുക, അതൊന്ന് കാണണേ. ഈ വീഡിയോ ഫുള്ള് കണ്ട് കഴിഞ്ഞാൽ നിങ്ങൾ മിക്കവാറും മീൻ അച്ചാറിടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഈ ഒരു ഒറ്റ അച്ചാർ മതി ചോറ് കഴിക്കാൻ. എന്തെങ്കിലും ഒരു ചാറും ഈ അച്ചാറും തന്നെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരു അത്യാവശ്യം ചോറ് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റ് ഉണ്ട്. കുറേ നാൾ സൂക്ഷിച്ച് വെക്കാം.
കിട്ടിയാ
നമ്മുടെ മീൻ ഇവിടെ ഉണ്ട്. ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാമുള്ള ഒരു ചൂരയാണ് വാങ്ങിയിരിക്കുന്നത്.
മീൻ കാണുന്നുണ്ടോ?
നമ്മളെ നാട്ടിൽ ഇതിനെ സൂത സൂത എന്നും പറയും. അപ്പം അതിനെ എടുത്ത് കട്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ആദ്യം കത്രിക വെച്ച് ഇതിൻ്റെ ചിറകും വാലും ഇതൊക്കെ കട്ടിയില്ലാത്ത ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എനിക്ക് കത്രിക ഉണ്ടെങ്കിലേ ശരിക്കും പറ്റൂ. കോട്ടയത്തൊക്കെ പിച്ചാത്തി മാത്രം വെച്ചും വെട്ടും, എനിക്കത് പറ്റില്ല. കത്രിക ഉണ്ടെങ്കിൽ നമ്മൾ കട്ട് I mean last പീസാക്കാനൊക്കെ നമുക്ക് പിച്ചാത്തി വെച്ച് വെട്ടാം. പിന്നെ അല്ലെങ്കിൽ നമ്മളിവിടെ ചിരവക്കത്തി, ചിറാക്കത്തി എന്നൊക്കെ പറഞ്ഞൊരു കത്തിയുണ്ട്, അത് വെച്ച് കാലിൽ വെച്ചിങ്ങനെ വെട്ടിയെടുക്കും. എനിക്ക് പിച്ചാത്തി മാത്രം വെച്ച് അങ്ങനെ വെട്ടാൻ വശമില്ല. കത്രിക വെച്ച് ഏകദേശമൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്തുള്ള മറ്റേ പൂവില്ലേ, പിന്നെ വേറെ എന്തൊക്കെ ഉണ്ട്, അതൊക്കെ കളഞ്ഞു. പിന്നെ ഇതിൻ്റെ അകത്ത് ഈ സാധനമില്ലേ, ഇതെന്ത് മീനിൻ്റെ കരളാന്ന് തോന്നുന്നു, അത് കഴിക്കലുണ്ട്.
ഇത്
ഞാൻ ആദ്യം കളഞ്ഞു, പിന്നെ അത് വീണ്ടും എടുത്ത് ക്ലീൻ ചെയ്തെടുത്ത്
എടുക്കണ്ട.
അവിടെ വെച്ചേ.
അത് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനത് എടുത്തു.
ഇതതിൻ്റെ
അത് മുട്ടല്ലേ?
പിന്നെ അത് കറിയിലിട്ട്, അച്ചാറിലിട്ടില്ല, കറിയിലിടാൻ വേണ്ടി അതെടുത്തു.
ഇത് എടുക്കണ ഏ അമ്മ വേണ്ട, നിന്റെ കരളും തോന്നുന്നു.
ആദ്യം ഒന്ന് കളഞ്ഞതാ, പിന്നെ അത് പോയി എടുത്തിട്ട് വന്നു. അപ്പോൾ അകമൊക്കെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തൊന്ന് കഴുകിയതിന് ശേഷം അതിനെ കട്ടാക്കാൻ എടുക്കുന്നുണ്ട്. മീനിൻ്റെ അകത്തുള്ളതൊക്കെ നല്ലപോലെ കളഞ്ഞ് ഇനിയിപ്പോൾ ഇത് ക്ലീ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്താ ഇത്രയും വണ്ണത്തിൽ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അത് വീണ്ടും ചെറിയ ചെറിയ പീസാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അച്ചാറിടാനായതുകൊണ്ട് വലിയ പീസ് ആവശ്യമില്ല. അതിൻ്റെ നടുക്കത്തെ മുള്ളൊന്നിങ്ങനെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്നിട്ട് കുഞ്ഞ് പീസാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇതുപോലെ ഒരു ചെറിയ ചെറിയ പീസാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ നടുക്കത്തെ മുള്ളൊന്ന് ഇളകി വരും. നമുക്ക് ഈസി ആയിട്ട് അത് ഇളക്കിയെടുക്കാൻ പറ്റും. അത് ഇളക്കിയിട്ട് മുള്ളില്ലാണ്ട് നമുക്ക് പീസാക്കിയിട്ട് അച്ചാറിടുന്നതാണ് നല്ലത്. അത് ജസ്റ്റ് ഒന്ന് ഇളകി വരും മീ മീനിൻ്റെ മുള്ള്. അപ്പോൾ അത് മാറ്റിയിട്ട് ബാക്കി നമുക്ക് ചെറിയ ചെറിയ പീസാക്കി എടുക്കാം.
ഞാനിതിന് മുമ്പ് ഇട്ടിട്ടുണ്ട് ഒന്ന് രണ്ട് തവണ, നല്ല ടേസ്റ്റ് ഉണ്ടായി. നമുക്ക് കുറേ ദിവസം നമുക്ക് സൂക്ഷിച്ച് വെച്ച് കഴിക്കാൻ പറ്റും. മീനൊന്നും ഇല്ലാത്തപ്പോഴൊക്കെ ഈ അച്ചാർ രണ്ട് പീസ് മതി, അതിൻ്റെ ഗ്രേവിയും കൂട്ടി ചോറ് തിന്നാൻ നല്ലൊരു ടേസ്റ്റാണ്. ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞ് ഇതിപ്പം ഞാൻ ഒരു പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇടയ്ക്ക് കറണ്ട് പോയപ്പോൾ ലൈറ്റ് ഇച്ചിരി കുറവായിരുന്നു. അതിലോട്ട് ഞാനൊരു ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു മുക്കാൽ സ്പൂൺ ഉപ്പ്, കറക്റ്റായിരുന്നു ഉപ്പ്. പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് പിന്നെ ഞാനിതൊന്ന് പുരട്ടി വെക്കുന്നുണ്ട്. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പൊരിക്കുമ്പോൾ തന്നെ ചേർക്കാൻ തന്നെയാണ്, അപ്പോഴേ കറണ്ട് പോയി. അപ്പം ഞാനത് മസാലയിലാണ് ചേർക്കുന്നത്. അപ്പോൾ പൊരിക്കുമ്പോൾ ഇച്ചിരി ചേർത്താൽ നല്ലൊരു ഫ്ലേവറായിരിക്കും, അല്ലാണ്ട് തന്നെ ഇത് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പം പാനിൽ ഓയിലൊഴിച്ച് ഞാനത് പുരട്ടിയിട്ടൊരു അരമണിക്കൂർ വെച്ചിരുന്നു കേട്ടോ. എന്നിട്ട് എണ്ണയൊഴിച്ച് കറിവേപ്പിലയിട്ട് അതിലോട്ട് ഒന്ന് നല്ലപോലെ മൊരിയുന്നവരെ പൊരിച്ചെടുക്കണം. ഇതിപ്പോൾ ഒരു ട്രിപ്പ് നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തീ ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ നല്ലപോലെ മൊരിഞ്ഞ് കിട്ടും. ചെറിയ ചെറിയ പീസായതുകൊണ്ട് നല്ലപോലെ തന്നെ അത് മൊരിഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്ത ട്രിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് തവണയായിട്ടാണ് ഈ മീൻ പൊരിച്ചെടുത്തത്. അത് പൊരിക്കുമ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. നമുക്ക് ഈ പൊരിച്ചത് തന്നെ കൂട്ടി തിന്നാൻ പറ്റും. പക്ഷേ നമ്മളുടെ എയിം അച്ചാറിടലാണല്ലോ. അങ്ങനെ ഇതാ നല്ലപോലെ പൊരിഞ്ഞ് വരുന്നുണ്ട്. ഇതിലോട്ട് പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ അരച്ച് ഇടുന്നുണ്ട്. കറിവേപ്പിലയും കൂടി പേസ്റ്റ് ആക്കിയിട്ടാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതിപ്പം ഇതാ ഇഞ്ചി ചെറുതായി അരിഞ്ഞു, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക് പിന്നെ ഞാൻ പൊടിയാണ് ചേർത്തത്. അപ്പോൾ ഇത് മൂന്നാമത്തെ ട്രിപ്പ് മീനും ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്.
അത് പൊരി അത് തണിഞ്ഞെടുക്കുക അച്ചാർ അങ്ങനെ.
ഇതിപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആ പേസ്റ്റ് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടാണ് പേസ്റ്റ് ആക്കിയത്. അത് റെഡി ആയിട്ടുണ്ട്. ഇത് അച്ചാർ നമ്മൾ ശരിയാക്കുമ്പോൾ ആ മീൻ പൊരിച്ച എണ്ണയിലോട്ട്, അപ്പം അത്യാവശ്യം എണ്ണ ഒഴിച്ചിട്ട് തന്നെ പൊരിക്കാൻ ഇടണം. അപ്പം ബാക്കിയുള്ള ആ എണ്ണയിലോട്ട് തന്നെ നമ്മൾ ഉലുവയും കടുകും പൊട്ടിച്ചെടുത്തു. അതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഇട്ട് കൊടുത്തു.
പച്ച ദോശ ചുവന്ന ദോശ.
അത് ഞാൻ കറിവേപ്പിലയും കൂടി ഇട്ടുകൊണ്ട് നല്ല ഗ്രീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
പച്ച ദോശ.
അപ്പം നല്ലപോലെ ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് എണ്ണയിലോട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം.
അര സ്പൂൺ മുളക് പൊടി ഞാൻ ഇതിലോട്ട് തന്നെ ഇട്ടൊന്ന് വഴറ്റുന്നുണ്ട്. ബാക്കി ഒരു ഒന്നര സ്പൂൺ നമ്മൾ പേസ്റ്റാക്കി, അതായത് വെള്ളം ഒഴിച്ച് ഇച്ചിരി കലക്കിയിട്ടാണ് ഒഴിക്കേണ്ടത്. അപ്പം ഗ്രേവി, അതായത് അച്ചാറിനൊരു ചാറ് കൊഴുപ്പൊക്കെ കിട്ടാൻ അങ്ങനെ ഗ്രേവി ആക്കിയിട്ട് ഒഴിക്കണം. പൊടി മാത്രം ഇട്ടാൽ പോരാ. പൊടി ഞാൻ കുറച്ചേ ഇതിലോട്ട് ഇട്ടുള്ളൂ, മുളക് പൊടി. അച്ചാർ പൊടി വേണമെങ്കിൽ അച്ചാർ പൊടി ഇടാം, കായപ്പൊടി ഇടാം. ഞാൻ മുളക് പൊടിയും കുരുമുളക് പൊടിയുമാണ് ഇട്ടിരിക്കുന്നത്. ഇതിപ്പം മുളക് പൊടി ഒന്നര സ്പൂൺ മുളക് അല്പം വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ അച്ചാറിനൊരു തിക്നെസ് കിട്ടും. ഇനിയിപ്പോൾ ഈ ഗ്രേവി ഒന്ന് ഒന്ന് നല്ലപോലെ തിളച്ച് വരുമ്പോഴാണ് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. മീനിൽ ഉപ്പിട്ടുകൊണ്ട് നമ്മളൊരു ഒരു അര സ്പൂൺ ഉപ്പൊക്കെ ഇട്ടാൽ മതി. എന്നിട്ട് പൊരിച്ച് വെച്ചിരിക്കുന്ന മീൻ അതിലോട്ട് ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ അച്ചാറിൽ ഇങ്ങനെ ചെയ്തുകൊണ്ട് അത്യാവശ്യം ഗ്രേവി അതൊന്ന് വറ്റി കഴിയുമ്പോൾ കറക്റ്റ് ആ മീനിലൊക്കെ പുരണ്ട് നല്ലപോലെ ഗ്രേവി ഉണ്ടാവും. അപ്പം ഉപ്പും ഇട്ട് കൊടുത്ത് നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ചും കൂടി ഒന്നത് വറ്റാൻ വേണ്ടി, വെള്ളമൊക്കെ വറ്റിയിട്ട് സെറ്റാൻ വേണ്ടി ഒന്ന് അടച്ച് വെക്കണം. ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാം, അടുക്കി പിടിക്കാതിരിക്കാൻ. ഈ ഒരു അച്ചാറിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യേണ്ടതാണ്, കാരണം അത്രക്കും ടേസ്റ്റുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പം വറ്റി എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ അച്ചാറിടുമ്പോൾ നല്ലെണ്ണ, എള്ളെണ്ണ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഞാൻ വെളിച്ചെണ്ണയിലാണ് ചെയ്തത്. ഇനിയിപ്പോൾ ഇതിലോട്ട് ലാസ്റ്റ് വിനാഗിരി ഒരു രണ്ട് ടേബിൾ സ്പൂൺ, രണ്ട് വലിയ സ്പൂൺ വിനാഗിരി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പം വറ്റിയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് വിനാഗിരി ചേർത്തിട്ട് ഇത്രയും അളവ് മതി, കറക്റ്റ് പാകമായിരുന്നു വിനാഗിരി. ഈ സ്പൂണിനൊരു രണ്ട് സ്പൂൺ. അപ്പോൾ അതും കൂടിയിട്ട് ഒന്നും കൂടി ഒന്ന് തിളച്ച് വറ്റാൻ വേണ്ടി വെക്കണം. നല്ല ഇതായി ഗ്രേവി മാത്രം മതി നമുക്ക് അച്ചാറിൻ്റെ ആ ഒരു മീനിൻ്റെ ഫ്ലേവറും കൂടി വന്നിട്ടുള്ള ഗ്രേവിയാണ്. അപ്പം ഒരു പറ ചോറുണ്ണാൻ ഈ ഒരു അച്ചാറുണ്ടെങ്കിൽ ഞാൻ ഉറപ്പ് പറയുന്നു നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഈ അച്ചാറിട്ട് ഒന്ന് രണ്ട് ദിവസം കഴിയുകയാണെങ്കിൽ അതിലും ടേസ്റ്റിൽ നമുക്ക് തോന്നും, ടേസ്റ്റ് തോന്നും. അത്രയും ടേസ്റ്റ് ഉണ്ട് സത്യം പറഞ്ഞാൽ. ആ ചൂര മീനിലൊക്കെ എല്ലാം പിടിച്ചിട്ട് വിനാഗിരിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇതിൻ്റെ ലാസ്റ്റ് നമ്മൾ വിളമ്പിയ ഒരു പോർഷനൊക്കെ ഉണ്ട്, അതൊക്കെ അതുവരെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യണേ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് മൊത്തം ഒന്ന് കാണാനൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് വീഡിയോസ് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ.